പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ മാധ്യമപ്രവർത്തകനും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി മുൻ സെക്രട്ടറിയുമായിരുന്ന ജിജു വൈക്കത്തിശ്ശേരി ഏർപ്പെടുത്തിയ ഉമ്മൻ ചാണ്ടി അവാർഡ് നിരണം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ അലൻ മാത്യു മനോജിന് നൽകും.
പൊന്നാടയും ശില്പവും ക്യാഷ് അവാർഡും അടങ്ങിയ അവാർഡ് ജൂലൈ 5-ന് രാവിലെ 10-ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം മായ അനിൽകുമാർ സമർപ്പിക്കും. ഉമ്മൻചാണ്ടി മരിച്ചു കഴിഞ്ഞ സംസ്ഥാനത്ത് അദ്ദേഹത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയതും വിതരണം ചെയ്തതുമായ ആദ്യ അവാർഡാണിത്. നിരണം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നിന്ന് SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടുന്ന ഒരു കുട്ടിക്ക് ഏർപ്പെടുത്തിയ അവാർഡാണിത്. സ്കൂളിലെ അധ്യാപകരടങ്ങിയ കമ്മിറ്റിയാണ് അവാർഡ് ജേതാവിനെ കണ്ടെത്തുന്നതെന്ന് ജിജു വൈക്കത്തിശ്ശേരി അറിയിച്ചു.
SLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ നിരണത്തെ ഒരു കുട്ടിക്ക് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയ ഉമ്മൻചാണ്ടി അവാർഡിന് നിരണം സെൻറ്റ് മേരീസ് സ്കൂളിലെ അലൻ മാത്യു മനോജിന് ലഭിക്കുകയാണ്. ഈ മാസം 5-ാം തീയതി രാവിലെ 10 മണിക്ക് നിരണം സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് ഈ അവാർഡ് വിതരണം ചെയ്യും. സ്കൂളിൽ +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടുന്ന നിരവധി കുട്ടികളുണ്ടെങ്കിലും അതിൽ ഒരാളെ തിരഞ്ഞെടുക്കുവാനുള്ള അർഹത സ്കൂളിലെ അധ്യാപകർക്കാണ്. അവർ തിരഞ്ഞെടുത്ത് നൽകുന്ന ഒരു കുട്ടിക്കാണ് ഈ അവാർഡ് നൽകുന്നത്. പ്രശസ്തി പത്രവും ശില്പവും ഒപ്പം തന്നെ പൊന്നാടയും ക്യാഷ് അവാർഡും അടങ്ങുന്ന അവാർഡ് ആണ് ജില്ലാ പഞ്ചായത്തിൻ്റെ മെമ്പർ മായ അനിൽകുമാർ നൽകുന്നത്.
News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.